വെന്നിയൂർ തെയ്യാല റോഡിലെ യാത്രക്കാർ ശ്രദ്ധിക്കുക. അപകടം പതിയിരിപ്പുണ്ട്. കുണ്ടൂർ അത്താണിക്കൽ കൊടക്കല്ല് അങ്ങാടിക്കും ഇടയിലുള്ള വളവിൽ മസ്ജിദ് മഗ്ഫിറക്ക് സമീപം 3 ദിവസത്തോളമായി കർണാടകയിൽ നിന്നും എറണാകുളത്തേക്ക് ലോഡുമായി പോകുകയായിരുന്ന ലോറി തകരാറിലായി കിടക്കുന്നുണ്ട്. അതിനാൽ ഇതുവഴി പോകുന്ന വാഹന യാത്രക്കാർ ശ്രദ്ധിച്ചു പോവുക. ദിവസങ്ങളായി പ്രയാസപ്പെടുന്ന ലോറിയിലെ കർണാടക സ്വദേശികളായ ഡ്രൈവർമാർക്ക് സഹായവുമായി റോഡിന്റെ ഇരുഭാഗത്തും SYSന്റെ സാന്ത്വനം ആംബുലൻസ് ഡ്രൈവറും തെന്നലയിലെ സോഷ്യൽ മീഡിയ വർക്കറും റോഡിലെ വാഹനങ്ങളെ നിയന്ത്രിക്കുന്നതിന് സജീവമായി രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലോറി ജീവനക്കാരെ ഇതുവഴി പോയ ചിലർ അസഭ്യം പറഞ്ഞും വാഹനത്തിൽ ഇടിച്ചും പാതിരാത്രിയിൽ ശല്യപ്പെടുത്തിയിരുന്നതായി ലോറി ജീവനക്കാർ പരാതിപ്പെട്ടു. തകരാർ പരിഹരിച്ച് ഇന്ന് വൈകിട്ടോടെ ലോറി യാത്ര തുടരാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.